ചാച്ചന് നല്ല ചുമയുണ്ടല്ലോ നീ ആശുപത്രിയിൽ ഒന്നും കൊണ്ടുപോയില്ലായിരുന്നു ആശുപത്രിയിൽ കൊണ്ടുപോയിരുന്നു ഒന്നിട്ട് ചെക്കപ്പ് കൂടെ വേണമെന്ന് പറയുന്നു അതിനിപ്പം എന്നാ കൊണ്ടുപോയി ചെക്കപ്പ് ചെയ്യണം അവനെ ചേട്ടാ എന്നടാ ചാച്ചൻ്റെ അവസ്ഥ അറിയാമല്ലോ നമുക്കൊരു കല്ലറിയൊക്കെ വാങ്ങിച്ചിടണ്ടേ എന്തിന് ഇതാ പള്ളിക്കാർക്ക് കാശുണ്ടാക്കാൻ വേണ്ടി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഓരോ ഏർപ്പാടുകൾ നിനക്ക് വേണേ നീ മേടിച്ചത് എന്തായാലും നമ്മളെ ഒക്കെ ഇതൊക്കെ അല്ലേ ഉള്ളൂ ചേട്ടാ ചാച്ചന് വേണ്ടി മാത്രമല്ലേ ചേട്ടാ നമുക്കൊരുത്തർക്കും വേണ്ടി കൂടിയല്ലേ നീയലെ വീട് നോക്കുന്നത് ഇഷ്ടമുള്ള എന്താണെന്ന് വെച്ചാൽ ചെയ്യൂ എടാ ജോസൂട്ടി നീ നാട്ടിലെത്തിയോ എടാ നീ ഞങ്ങളോടൊക്കെ പറയാതാണോ വരുന്നത് എപ്പഴാടാ വന്ന് ഞാനിതിലെത്തി നീ എവിടാ ഞാനിവിടെ കുറച്ച് പരിപാടിയൊക്കെ ആയിട്ട് നിൽക്കുക മറ്റേ സാധനം കൊണ്ടുവന്നിട്ടുണ്ടാ അത് പിന്നെ ഇല്ലാതിരിക്കുവോ നിനക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ സാധനം കൊണ്ടുവന്നിട്ടുണ്ട് ആണോ നീ ഫ്രീ ആണേ വൈകിട്ട് വീട്ടിലോട്ട് എടാ വൈകിട്ട് വരാൻ പറ്റത്തില്ലടാ വൈകിട്ട് വേറൊരു പരിപാടിയുണ്ടാ പള്ളിയിലാ പ്രാർത്ഥനയാ അവൻ്റെ ഒരു പള്ളി കാലമൊക്കെ മാറിയിടേ അവിടെ നിങ്ങൾ ദുബായിലേ ആയിട്ട് ആർട്ടിഫിഷ്യൽ മഴ പെയ്പ്പിച്ചുകൊണ്ടിരിക്കുവാണ് അന്നേരവാ ഇവിടെ പള്ളിയിൽ കയറിയിരുന്ന് മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥന കുറച്ചും കൂടെയൊക്കെ ഒന്ന് ഒന്ന് മോഡേണാ അവിടെ എടാ കാര്യമൊക്കെ ശരിയാടാ പക്ഷേ ഇപ്പോഴത്തെ അച്ഛൻ അച്ഛൻ കുറച്ച് സ്ട്രിക്റ്റാ എല്ലാവരും ചെല്ലണെന്നാണ് പറഞ്ഞിരിക്കുന്നത് ഏത് നമ്മുടെ ആ പഴയ പാർട്ടി തന്നെയാണോ ഞാനുമായിട്ട് പള്ളിമണിക്ക് പൈസ പേരിൽ ഉടക്കിയ പാർട്ടി അതല്ലടാ പുള്ളി മാറി ഇപ്പൊ വേറെ രചന ഇത് വന്നിട്ട് രണ്ടു മാസേ ആയുള്ളൂ എനിക്കെന്നാ ഇത്രയും വർഷമായിട്ടും നിന്റെ സ്വഭാവത്തിന് മാത്രം ഒരു മാറ്റം ഇല്ലല്ലോടെ എന്തുവാടാടാ നീ ഫോൺ വെച്ചേ എനിക്കൊരാളെ പരിചയപ്പെടാനുണ്ടെന്ന് തോന്നുന്നു എന്നാ ശരിടാ അച്ചോ എങ്ങോട്ടാ അതെ ഞാൻ ആ വലിയ വാരത്തിനടുത്ത് പോവാ ഓ ഞാനും അങ്ങോട്ടേക്കാ എന്നാ അച്ചോ പുറയിലല്ല കേറയില അതെ ഞാൻ ഞാനിവിടെ ഇരുന്നോളാ അതാ എനിക്ക് ശീലം പണ്ട് ഫ്രണ്ട് ഫ്രണ്ടിരുന്നപ്പോ ഒരു പണി കിട്ടിയാണേ അത് പിന്നെ ചെറിയൊരു പേടിയാ ഞാനിവിടെ ഇരുന്നോളാ അച്ചന്മാർക്കും പേടിയോ ആ എന്തേലും അച്ചോ ഞാനും ഈ പള്ളിപ്പെട്ടവനാ അല്ല ആയിരുന്നു എന്ന് പറയുന്നത് അതിൻ്റെ ഒരു ശരി പഴയ അച്ഛനെ എന്നെ ശരിക്കും അറിയാം ഞങ്ങളൊന്ന് ഒരിക്കൽ കാര്യമായിട്ട് പരിചയപ്പെട്ടായിരുന്നു ഇപ്പോൾ ഞാൻ ദുബായിലാ ഇവിടെ കിടക്കുന്ന സ്ഥലമൊക്കെ ഒന്ന് കച്ചവടമൊക്കെ ആയി ആ നെക്സ്റ്റ് വീക്ക് ഞാൻ തിരിച്ചു പോവും പിന്നെ അച്ചോ ചോദിക്കുന്നുണ്ടെന്ന് തോന്നല്ലേ ഈ അച്ഛന്മാരും കന്യാസ്ത്രീകളൊക്കെ എന്തിനാ ഈ കല്യാണം കഴിക്കാതെ ജീവിക്കുന്നത് നിങ്ങൾക്കും എല്ലാവരെയും പോലെയൊക്കെ ഒന്ന് ജീവിച്ചൂടെ ഈ കല്യാണം ഒക്കെ കഴിച്ച് എനിക്കറിയാം അച്ഛൻ ഇതിനൊന്നും ഉത്തരം ഉണ്ടാവില്ലാന്ന് അതെങ്ങനെയാ സഭയുടെ സ്വത്ത് പോകാതിരിക്കാൻ വേണ്ടി ഏതോ പോപ്പുമോ ഉണ്ടാക്കി വെച്ച ട്രാപ്പ് നിങ്ങളൊക്കെ പെട്ടുപോയിന്ന് മാത്രം കഷ്ടം മോനെ കുറച്ചൂടെ വേഗത്തിൽ പോകാൻ പറ്റുമോ എനിക്കറിയാം ഞാൻ ചോദ്യം ചോദിച്ചോണ്ടാണെന്ന് ഞാൻ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി ചോദിച്ചൊന്നുമല്ല സാഹതാപം കൂടി ചോദിച്ചതാ മോനെ വണ്ടി ഇവിടെ നിർത്താവൂ അതെ എൻറെ കൂടെ ഇവിടെ ഒരു വീട് വരെ വരാവോ ഇവിടെ ആരെയും കാണുന്നില്ല അതുകൊണ്ടാ ഏത് വീട് ഏതോ ഒരു ലീലയുടെ വീട് ഏത് നമ്മുടെ കോടാലി ലീലയാണോ ആ അങ്ങനെ അതാ വഴി അത് അച്ചോ അച്ഛനവരെ കുറിച്ചു എല്ലാം അറിയാവോ ഇത് എന്തൊരു പോക്കാണച്ചോ പിന്നെ നാട്ടിലെ അത്ര നല്ല പേരൊന്നുമല്ലോ അവർക്ക് അച്ചോ അച്ചോ നിന്നെ ആ കാണുന്ന വീട് ഇതിലൂടെ അങ് പോയാ മതി ഞാൻ വരത്തി ഞാൻ വന്ന ശരിയാ അച്ഛൻ പോയാ എന്തിലോ എന്തോ ഓർക്കാപ്പുറത്തൊരു മഴ നനഞ്ഞല്ലേ അതെ അതെ ശരിയാ ഞാൻ കുറയെടുക്കാൻ പോയതാണ് അച്ഛൻ്റെയൊക്കെ പ്രാർത്ഥന കൂടിയിട്ടാണെന്നാണ് തോന്നുന്നത് ഏഹ് മൊത്തം ചെളിയായി ഓ എൻ്റെ അച്ഛ എന്നെ ഒരു മഴയാണ് കോട എടുത്തത് കൊണ്ട് രക്ഷപ്പെട്ടു ജോസൂട്ടി ചില മഴകള് പെയ്തു തന്നെ തീരണം ഓ അച്ഛന്റെ ഫിലോസഫി ഒന്നും നമുക്ക് മനസ്സിലാകത്തില്ലേ ജോസൂട്ടിക്ക് ബുദ്ധിമുട്ടായെങ്കിൽ ക്ഷമിക്കണം ജോസൂട്ടി കർത്താവ് അയച്ചായിട്ടാ എനിക്ക് തോന്നുന്നത് ഇതിനകത്ത് കർത്താവിന്റെ പണിയൊന്നും ഇല്ലോ എനിക്ക് തോന്നി ഞാൻ ചെയ്തു അത്ര തന്നെ ജൊസൂട്ടി ആ കാണുന്ന വീടിൻ്റെ അടുത്ത് നിർത്തുമോ ഏത് അത് നമ്മുടെ കപ്പയുടെ ആ അവിടെ തന്നെ ഞാൻ പോയിട്ട് പെട്ടെന്ന് വരാം അച്ഛൻ പെട്ടെന്ന് വരണം എനിക്ക് കുറച്ച് അത്യാവശ്യമൊക്കെ ഉള്ളത് ഞാൻ പോയിട്ട് ഉടനെ വരാം ഹലോ എടാ നീ എവിടാ ഞാൻ ഇവിടെ നിന്റെ വീടിൻ്റെ അടുത്തുണ്ട് ഞാനിത് ഇപ്പോൾ എത്തും ഒരു പത്ത് മിനിറ്റ് എടാ കുറച്ച് മുമ്പ് നീ എനിക്കൊരു വീടിൻ്റെ ഫോട്ടോ അയച്ചില്ലേ ആറര വീടാടാ അത് അതെന്തിനാ എനിക്ക് അയച്ചത് അതെവിടെയോ കണ്ടു നല്ല പരിചയമുള്ള വീടാന്ന് തോന്നുന്നല്ലോ ഓ അതും എനിക്കറിയാതിരിക്കൂ എടാ സത്യമായിട്ട് മനസ്സിലായില്ലടാ ആരുടെ വീടാ അതെ നമ്മുടെ പഴയ കോടാലി ലീലയുടെ വീട് നീ എന്തിനാടാ അവിടെ പോയത് എൻ്റെ ഇടാ ഞാൻ പെട്ടുപോയടാ നീ പറഞ്ഞ മറ്റേ അച്ഛൻ്റെ കൂടെ പോയതാ നീ എന്നിട്ട് അവരുടെ വീട്ടിൽ പോയോ ഞാൻ വീട്ടോടൊന്നും പോയില്ല പിന്നെ അവിടെ ഒരു സംഭവം ഉണ്ടായി എടാ അപ്പൊ നീ ഒന്നും അറിഞ്ഞില്ലേ എടാ ആ ലീല ചേച്ചി കുറച്ചു മുമ്പ് മരിച്ചു എന്നത് ആടാ ഞാനോർത്ത് നീ അച്ഛൻ്റെ കൂടെ പ്രാർത്ഥിക്കാൻ വേണ്ടി അവിടെ പോയതായിരിക്കും അപ്പൊ നീ ഒന്നും അറിഞ്ഞില്ലേ നീ എന്നൊക്കെയട പറയുന്നത് എടാ ലീല ചേച്ചി പഴയ ജീവിതമൊക്കെ നിർത്തിയിട്ട് കുറെ നാളായി അതിനിടയ്ക്ക് അവരുടെ രണ്ട് കിഡ്നിയും പോയി ആരോ ദാനം കൊടുത്ത ഒരു കിഡ്നി കൊണ്ട് അവർ ഈ രണ്ടു കൊല്ലം ജീവിച്ചത് കൊടുത്തത് ഈ അച്ഛനാണെന്നാണ് നാട്ടുകാരൊക്കെ പറയുന്നത് കേട്ടെടുത്തോളം അത് സത്യമാടാ എനിക്ക് തോന്നുന്നത് എന്നൊക്കെ കുറ്റം പറഞ്ഞാലും ഒടുവിൽ ആർക്കും വേണ്ടാതാവുമ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാൻ ഏതെങ്കിലും ഒരു അച്ഛനോ കന്യാസ്ത്രീയോ തന്നെ വേണം ശരിയല്ലേടാ നീ എന്നൊന്നും മിണ്ടാത്തേ കിടന്നീൽ വെച്ചോ ഞാൻ പിന്നെ വിളിക്കാം ജോസൂട്ടി നമ്മൾ പോയ ആ വീട്ടിലെ സ്ത്രീ മരിച്ചു നാളെ രാവിലെ അടക്കം ജോസൂട്ടിക്ക് സമയമുണ്ടെങ്കിൽ അതിൽ പങ്കെടുക്കണം അവർക്ക് നമ്മളല്ലാതെ വേറെ ആരുമില്ല എന്നാൽ ശരി ദൈവം അനുഗ്രഹിക്കട്ടെ